മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ എടക്കുളം കള്ളക്കാട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ അധികൃതർ പരിഹാരം കാണാത്തതിനെ തുടർന്ന് നാട്ടുകാർ പിരിവെടുത്ത് കുണ്ടും കുഴിയും നികത്തി സഞ്ചാരയോഗ്യമാക്കി.
എടക്കുളം കള്ളക്കാട്ടുകുണ്ട് റോഡ് മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കാൽനടയാത്രയും വാഹനയാത്രയും ദുഷ്കരമായിരിക്കുകയാണ്. കാലവർഷം കനത്തതോടെ വെള്ളക്കെട്ടുമായി. LP school മുതൽ കോളേജ് വരെ യൂണിഫോം അണിഞ്ഞ് ഷൂ ധരിച്ച് കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾക്കും വിവിധ ആവശ്യങ്ങൾക്ക് പുറത്തു പോകുന്നവർക്കും വളരെ പ്രയാസം സൃഷ്ടിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. വർഷങ്ങളായി കള്ളക്കാട്ടുകുണ്ട് റോഡിൽ യാതൊരു നവീകരണ പ്രവൃത്തികളും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. സ്ഥലം എംഎൽഎയും ജില്ലാ പഞ്ചായത്ത് അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വാർഡ് മെമ്പറും സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ ചെയ്യാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ട തുടർ നടപടികളൊന്നും പിന്നീട് ഉണ്ടായില്ല. 40-ഓളം കുടുംബങ്ങളാണ് സമീപത്ത് താമസിച്ചു വരുന്നത്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള പ്രവർത്തികൾ നടത്തണമെന്ന് നാട്ടുകാരനായ CV Sulaiman പറഞ്ഞു.
എടക്കുളം ഈ തെക്കേങ്ങാടി ഭാഗത്ത് ഉൾക്കൊള്ളുന്ന ഞങ്ങളുടെ ഈ ഇപ്പോൾ അറിയപ്പെടുന്നത് കള്ളക്കാട്ടുകുണ്ട് റോഡ് എന്ന ഈ പേരിലറിയപ്പെടുന്ന ഈ റോഡ് കുറേ വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ പൈസ പിരിച്ച് 1 ലക്ഷത്തോളം ഏകദേശം പിരിച്ച് എല്ലാ വർഷവും ഇവിടെ ഈ ജോലികൾ, കുഴികളടച്ചിട്ടും മറ്റുള്ള ജോലികളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇതിലൂടെ ഒരുപാട് യാത്രക്കാരും കുട്ടികളും വയസ്സായവരൊക്കെ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. സുരക്ഷിതമായ ഒരു യാത്രാ സൗകര്യം ഇവിടെയില്ല. ഇവിടേക്ക് ഒരു വാഹനങ്ങൾ വിളിച്ചാൽ പോലും വരാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതൊരു വാഹനങ്ങൾ വിളിച്ചാലും ഇങ്ങോട്ടേക്ക് വരില്ല എന്നുള്ള ഒരു വാഹനക്കാരുടെ പരാതിയും കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ഇവിടെ 40-ഓളം വീടുകളുണ്ട്. ആർക്കെങ്കിലും സുഖമില്ലാതായാൽ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇത് ഞങ്ങൾ തന്നെ നേരിട്ട് ഇതിന്റെ പണികൾ ഇവിടെ ഉള്ളവരെല്ലാം തീർത്ത് ഇവിടുന്ന് പൈസ എല്ലാം പിരിച്ച് എല്ലാം ഞങ്ങളാണ് വർഷം വർഷം ചെയ്യുന്നത്. അധികാരികൾ ഒന്ന് കണ്ണ് തുറക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമുണ്ടാകും. ഇതിന്റെ ഏതാനും ഒരു മാസം മുമ്പ് ഞങ്ങൾ വാഴ നട്ടിട്ടും ഇവിടെയുള്ള ജനങ്ങൾ മുഴുവനും ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടും യാതൊരു ഒരു നടപടിയും ആരും സ്വീകരിച്ചിട്ടില്ല.
രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കി പ്രദേശത്തുള്ള സുമനസ്കരുടെ സാമ്പത്തിക സഹായത്താൽ നാട്ടുകാരുടെ സംയോജിത ഇടപെടലിൽ റോഡ് താൽക്കാലികമായി കാൽനടയാത്രയും വാഹനയാത്രയും സഞ്ചാരയോഗ്യമാക്കി. പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരുമായ തയ്യിൽ നൌഫൽ ഷാ, V Kunhimuhammad, MK Samad, CV Sulaiman, TP Moideenkutty, KP Mansoor, CP Nasar, CP Sharif എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരുനാവായ.